നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ മതേതരത്വത്തിന്റെ നെഞ്ചത്ത് കൊണ്ട വെട്ടായിരുന്നു ബാബരി മസ്ജിദിന്റെ തകർച്ച. അക്കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇന്നും രാജ്യത്തെ ഇസ്ലാം വിശ്വാസികളുടെ മനസ്സിലെ മായാത്ത മുറിവ് ബാബരിയുടെ ഓർമ്മകൾ തന്നെയാണ്. ബാബരി പൊളിച്ചു മാറ്റി 3 പതിറ്റാണ്ടുകൾക്ക് ശേഷം ഇതാ അവിടെ ശ്രീരാമക്ഷേത്രം പടുത്തുയർത്തിയിരിക്കുന്നു. ഈ 30 വർഷത്തിനിടയിൽ ഇതിനോട് അനുബന്ധിച്ച് ഒത്തിരി കാര്യങ്ങൾ നടന്നു. അതിൽ രാഷ്ട്രീയമുണ്ട്, അതിൽ വർഗീയതയുണ്ട്, പ്രത്യേക അജണ്ടകളുണ്ട്. അതെല്ലാം പലതവണ ചർച്ചാ വിഷയങ്ങളുമായിട്ടുണ്ട്. എന്തായാലും ശ്രീരാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. അതിനുശേഷം വലിയ മാറ്റങ്ങളാണ് രാജ്യത്ത് സംഭവിക്കുന്നത്. വർഗീയമായ ധ്രുവീകരണം കൂടി എന്ന് തന്നെ പറയാം. ഇപ്പോൾ ഇതാ ഗ്യാൻവാപി മസ്ജിദിലേക്കും ഈദ്ഗാഹ് മസ്ജിദിലേക്കും എല്ലാം സർവേകൾ കടന്നു വരികയാണ്. ബാബരി വീണ്ടും വീണ്ടും ആവർത്തിക്കപ്പെട്ടേക്കാം എന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഗ്യാൻവാപി മസ്ജിദിൽ പൂജ വരെ തുടങ്ങിക്കഴിഞ്ഞു. എന്തായാലും കാര്യങ്ങൾ ഇത്തരത്തിൽ മുന്നോട്ട് പോകുമ്പോൾ അയോധ്യയിൽ നിന്ന് വന്ന ഒരു വീഡിയോ ദൃശ്യവും അതിന് പിന്നിലെ സത്യവും ചർച്ചയാവുകയാണ്. വീഡിയോ ഇതാണ്. അയോധ്യയിലേക്ക് മുസ്ലിം വിശ്വാസികളുടെ ഒഴുക്ക്. ഈ വീഡിയോ ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ചാണ് സംഘപരിവാർ അയോധ്യയിലേക്ക് മുസ്ലിം വിശ്വാസികളുടെ ഒഴുക്ക് എന്ന് പറയുന്നത്. പല സംഘപരിവാർ പ്രൊഫൈലുകളിലും വലിയ രീതിയിൽ തന്നെ ഇത് പ്രചരിപ്പിക്കുന്നുണ്ട്. എന്താണ് ഇതിന് പിന്നിലെ യാഥാർത്ഥ്യം? ഇവർ മുസ്ലിം വിശ്വാസികൾ തന്നെയാണ്. പക്ഷേ മറ്റൊരു കാര്യം കൂടിയുണ്ട്. സംഘപരിവാറിന് കീഴിലുള്ള മുസ്ലിം രാഷ്ട്രീയ മഞ്ചിന്റെ പ്രവർത്തകർ കൂടിയാണ് ഇവർ. അതായത് തനി 916 കാരറ്റ് കറകളഞ്ഞ സംഘപരിവാർ അനുഭാവികളാണ് ഇവർ എന്നതാണ് സത്യം. അത് മൂടിവച്ചാണ് സംഘപരിവാർ പ്രൊഫൈലുകൾ ഈ വാർത്ത പ്രചരിപ്പിക്കുന്നത്. 6 ദിവസത്തെ കാൽനട ജാഥയായിട്ടാണ് ഇവർ അയോധ്യയിൽ എത്തിയത് എന്നാണ് റിപ്പോർട്ടുകൾ. സംഘപരിവാറിന്റെ വർഗീയ അജണ്ടകൾക്ക് നേർക്ക് തങ്ങളുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി അവരെ പിന്തുണയ്ക്കുന്നവർ AP അബ്ദുള്ളക്കുട്ടിയുടെയൊക്കെ റേഞ്ചിലുള്ളവർ എന്നത് ചുരുക്കം.